വയനാട് ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സേവാഭാരതിയും രംഗത്ത്. ജില്ലയ്ക്ക് അകത്തും പുറത്തുനിന്നുമായി അൻപതിലേറെ സേവാഭാരതി പ്രവർത്തകരാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരത്തും മുണ്ടേരിയിലുമായി സേവന പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയുടെ ഒഴുകിവരുന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് നിരവധി ആംബുലൻസുകളും സേവാഭാരതി ഒരുക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം സർക്കാർ അവസാനിപ്പിക്കും വരെ സേവാഭാരതിയുടെ സേവനം ഉണ്ടാകുമെന്നും സംഘത്തിന്റെ ജില്ലാ സേവാ പ്രമുഖ് വിനോദ് പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ councillor K M Vijayanarayanan, B J P Nilambur മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ എന്നിവരും സേവാഭാരതി അംഗങ്ങൾക്കൊപ്പം സജീവമായി രംഗത്തുണ്ട്.
അവിടെ കിട്ടുന്ന ശവശരീരങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ചിതാഗ്നിയുടെ സേവനം വേണമെന്ന് പറഞ്ഞപ്പോൾ ഏഴ് നാല് ബാച്ച്, ഏഴ് പേരടങ്ങുന്ന നാല് ബാച്ച് ഇന്നും ഇതുവരെയും അവിടുത്തെ ശവശരീരങ്ങൾ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസിൻ്റെ ഫ്രീസർ വെച്ച സംവിധാനം ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു. ആ സമയത്ത് എത്ര ശവശരീരങ്ങളാണ് വരുന്നതെന്നുള്ളത് ആർക്കും തിട്ടപ്പെടുത്താൻ സാധിക്കാത്തൊരു സാഹചര്യം സംജാതമായപ്പോൾ നമ്മുടെ പ്രവർത്തകരിത് മനസ്സിലാക്കിക്കൊണ്ട് കണ്ണൂരും അതുപോലെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സേവാഭാരതിയുടെ ആംബുലൻസ് വിളിച്ചു വന്നു. അങ്ങനെ ഇരുപതോളം സേവാഭാരതിയുടെ ആംബുലൻസ് ഫ്രീസറോട് സംവിധാനത്തോടു കൂടി നമ്മുടെ ഇവിടുത്തെ സേവനമനുഷ്ഠിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.